അപ്പോൾ നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ 36-ാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വലിയൊരു സന്തോഷമൊന്നും എനിക്കില്ല കേട്ടോ. കാരണം വെയിറ്റിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങളെ ഗ്രൂപ്പിൽ, ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ എല്ലാവരും എല്ലാവരുടെ വെയിറ്റ് ഇടാറുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എന്നും വെയിറ്റ് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ വെയിറ്റ് ഞാനെന്നും ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ ഗ്രൂപ്പിലിടുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വെയിറ്റ് കുറയാത്തത് എൻ്റേത് മാത്രമാണ്. പിന്നെ എന്താ നുജൂമും നാനിയും തുത്തൊക്കെ വെയിറ്റ് നല്ല രീതിയിൽ കുറയുന്നുണ്ട്. അവർ കീറ്റോ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആതിര എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കീറ്റോ ഡയറ്റ് ചെയ്യുമോ എന്നുള്ളത്. എനിക്ക് സത്യം പറയാമല്ലോ, കീറ്റോ ഡയറ്റ് ഒരു വിധം എനിക്ക് ഇപ്പോൾ ഭയങ്കര ആലോചിക്കുമ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിറ്റ് കുറയും. അത് ചെയ്താൽ നല്ല രീതിയിൽ ചെയ്താൽ പെട്ടെന്ന് വെയിറ്റ് കുറയുമെന്നൊക്കെ അറിഞ്ഞാലും അത് ചെയ്യാന്നുള്ളത് ആലോചിക്കുമ്പോഴും എനിക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ പോലെയാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഭയങ്കര ഒരു ചെയ്യാൻ ഭയങ്കര മടി. പിന്നെ ഒരു ഞാൻ എന്തായാലും ഒന്ന് ഇൻ്റർമീഡിയറ്റ് ഒരാഴ്ച ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരാഴ്ച ഞാൻ കഴിഞ്ഞപ്പോൾ നമ്മൾ ചൊവ്വാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒരു ഏകദേശം വെയിറ്റ് കുറയണുണ്ടോയെന്ന് അറിയാമല്ലോ. ഇപ്പോൾ ഭയങ്കര സ്റ്റക്കാണ് കേട്ടോ വെയിറ്റ്, നല്ല രീതിയിൽ സ്റ്റക്കാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഫുഡൊക്കെ നല്ല കൺട്രോളാണ്. ഞാൻ അന്ന് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നല്ല കൺട്രോളാണ്. രണ്ട് നേരം ഫുഡ് കഴിക്കണുള്ളൂ. പിന്നെ അരി ഭക്ഷണമൊന്നും അങ്ങനെ കൂടുതൽ കഴിക്കണില്ല. നല്ല നല്ല രീതിയിൽ എന്താ പറയുക സ്ട്രിക്റ്റ് ആക്കിയിട്ടും വെയിറ്റിന് യാതൊരു കുറവില്ല എന്നുള്ളതിനും പോട്ടെ കൂടുകയാണ് ഗോയ്സ്. സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനിലും സങ്കടത്തിലാണ്. ഇങ്ങനെ ഒരു സ്റ്റക്കായിട്ടില്ല, നമ്മൾ തുടങ്ങിയിട്ട് എനിക്ക് സ്റ്റക്കായിട്ടില്ല. പിന്നെ അപ്പോൾ എനിക്കറിയില്ല, ചിലപ്പോൾ ഞാനിതൊന്ന് നോക്കിയിട്ട് റെഡി ആവുന്നില്ല, വെയിറ്റ് കുറയുന്നില്ല, ഒന്ന് നമ്മൾ കൺട്രോളിലാവണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ കീറ്റോ തന്നെ ചെയ്യേണ്ടി വരും. കാരണം ഈ ഒരു 100 ദിവസം വെയിറ്റ് ലോസ് ചലഞ്ച് പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലൊരു 85 ആക്കണം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആവണം എന്നുള്ള നമുക്ക് ഇങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ ഈ ഒരു 100 ദിവസത്തിനുള്ളിൽ എനിക്ക് 85 ആക്കണം. നമ്മൾ 97 നിന്നാണ്, 97 98 നിന്നാണ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, 10 കിലോ 12 കിലോ എങ്കിലും 100 ദിവസത്തിനുള്ളിൽ കുറയ്ക്കണം എന്നുള്ളൊരു അങ്ങനെ ചിന്തിച്ചുകൊണ്ടൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പം 85 ആവാ വെയിറ്റ് കുറയണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ലാസ്റ്റ് ആകുമ്പോൾ വെച്ച് കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാതെ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ കുറച്ചുകൂടി നോക്കട്ടെ, കുറയണില്ലെങ്കിൽ മാത്രമേ കേട്ടോ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു റിപ്ലൈ, ഞാനിങ്ങനെ കമൻറ്റ് വായിച്ചപ്പോൾ ഞാൻ അങ്ങനെ കരുതി എനിക്ക് ചെയ്യണോ ചെയ്യണ്ടേന്ന് ഞാൻ ഇന്നലെ കുറേ ചിന്തിച്ച്. പിന്നെ ഞാൻ തുത്തുവിനോടൊക്കെ ചോദിച്ചപ്പോൾ തുത്തു പറഞ്ഞു, ഞാൻ തന്നെ എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടി തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ പോവാണ്. എന്താ പറയുക, അപ്പം ഓളെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു ഇന്നലെ. എന്നിട്ടൊന്നും പൊട്ടിക്കാതെ തൊത്ത് കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവളതാണെങ്കിൽ നല്ല രീതിയിൽ വെയിറ്റ് ലോസും വരുന്നുണ്ട്. അവൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അടിപൊളിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് അവൾ പറഞ്ഞു, ഇത് കയ്യോ നോക്ക്, കഴിയണതും ഇൻ്റർമീഡിയറ്റൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി നോക്ക്, എന്നിട്ട് ഒട്ടും നമുക്ക് കുറയുന്നില്ല, സ്റ്റെക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നമുക്ക് കീറ്റോയിലൊക്കെ കടന്നാൽ മതി. ഏതായാലും ഒരാഴ്ച, ഞാൻ എന്തായാലും ഒരാഴ്ച ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെയിറ്റിലൊന്നും മാറ്റങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, പീനട്ട് തിന്നിട്ട് ശരിയായിരിക്കും, ചിലപ്പോൾ പീനട്ട് ഞാൻ കീറ്റോ ഡയറ്റിൽ പീനട്ട് കഴിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു കടല ഇങ്ങനെ കൊണ്ടുവന്ന് കഴിക്കണത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കടല അതിൽ കുറച്ച് ഗ്ലൂക്കോസും കാലോറിയൊക്കെ കൂടുതലാണല്ലോ അല്ലേ. അപ്പോൾ ചിലപ്പോൾ അതും അങ്ങനെയാവാം. കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ നമുക്കറിയില്ലല്ലോ, അങ്ങനെ പൊട്ടത്തരങ്ങളൊക്കെ വരുന്നത് കൊണ്ടാവാം വെയിറ്റ് കുറയാത്തത്. പിന്നെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് എന്താ പറയുക, എൻ്റെ പീരീഡ്സിൻ്റെ ഡേറ്റ് തെറ്റിയിട്ട് കുറച്ച് ദിവസം ഇതുവരെ അതെനിക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാറുണ്ട്. തടിയുള്ളത് കൊണ്ട് തന്നെ കറക്റ്റ് ഡേറ്റിനൊന്നല്ല വരല്. ചിലപ്പോൾ ഒരാഴ്ച അങ്ങോട്ട് വരാം, ചിലപ്പോൾ ഒരാഴ്ച ഇങ്ങോട്ട് വരാം, അങ്ങനെയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ PCOD കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ചിലപ്പോൾ ബ്ലഡിൻ്റെ കുറവോ കാര്യങ്ങളൊക്കെ ആവാം. അങ്ങനെ വരുമ്പോഴും വെയിറ്റ് കുറയാനൊരു അല്ലേ മടിയായിരിക്കും എന്നാണ് ഇപ്പോൾ തുത്തൊക്കെ എന്നോട് പറഞ്ഞ്. ചിലപ്പോൾ താത്താജി ടെൻഷനാവണം, എൻ്റെ ടെൻഷൻ ഞാൻ ഇങ്ങനെ സങ്കടമായിട്ട് ഇങ്ങനെ അവൾ പറയുന്നുണ്ട്, ഇങ്ങനെ ടെൻഷനാവുമെന്ന് വേണ്ട, അത് ചിലപ്പോൾ പീരീഡ്സ് ആവാഞ്ഞിട്ടായിരിക്കും, അതായി കഴിഞ്ഞാൽ പെട്ടെന്ന് കുറയും, അപ്പോൾ ഇജ്ജ് 2 ദിവസം കൂടെ നോക്ക്, പിന്നെ കീറ്റോ സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പം തന്നെ ചെയ്യാൻ നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് കുറയുന്നില്ലെങ്കിൽ നമുക്ക് നോക്കാമെന്നൊക്കെ എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം പോകണത് കേട്ടോ, എൻ്റെ ഒരു ഡയറ്റിൻ്റെ ഒരവസ്ഥ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ല ടെൻഷനിലാണ്, സങ്കടത്തിലാണ്. ഈ വോയിസ് കൊടുക്കുമ്പോൾ വരെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. വെയിറ്റ് ഇപ്പോൾ ഞാൻ ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഗ്രൂപ്പിലിട്ടത് 94 ആയിരുന്നല്ലോ ഇന്നലെ. ഞാൻ നമ്മൾ ഇൻ്റർമീഡിയറ്റ് തുടങ്ങുമ്പോൾ 94 കറക്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഞാൻ 94.4 ആയിട്ടുണ്ട്. അപ്പോൾ 400 ഗ്രാം കൂടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നോക്കാം, ഏത് ഡയറ്റായാലും നമ്മൾ ഒരാഴ്ചയെങ്കിലും ഒന്ന് നോക്കണമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ചെയ്യണതിൽ എന്തെങ്കിലും കുഴപ്പമുള്ളതുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻ്റായിട്ട് വരുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ ഞാൻ വലിയ ഒരു മൂഡൊന്നുമില്ല എനിക്ക്, എങ്കിലും ഒരു ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ വെയിറ്റ് കുറയാത്തതിൻ്റെ. അപ്പോൾ ഇന്നലെ ഞാൻ ദോശക്ക് മാവ് അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നീനു വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറയാം, അങ്ങനെ ചോറൊന്നും ഇപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ കറക്റ്റ് ചോറൊന്നും വെക്കാറില്ല. രാവിലെ എന്താണോ ഉണ്ടാക്കുന്നത് ഉച്ചക്ക് ചിലപ്പോൾ അതന്നെ ആയിരിക്കും കഴിക്കുക. ഞങ്ങൾ മൂന്നാൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ ദോശയും അതിക്ക് ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത്. ചെറുപയർ കടലൊക്കെ വെച്ചിട്ട് ഒരുപാട് ദിവസമായി. അപ്പം പിന്നെ എന്താ പറയുക, ചെറുപയറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും പിന്നെ ഇപ്പോൾ ഒരു സമയം 10:30 ആയിട്ടുണ്ട്. ഞാൻ രാവിലെ ഫുഡ് ഉണ്ടാക്കണ നല്ല ലേറ്റാവും. മോനെ എപ്പോഴും പറയണ്ടല്ലോ വിചാരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യലോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാൻ നല്ല ലേറ്റായി. ഇപ്പോൾ ഇതുമോ വന്ന് എന്നെ വെയിറ്റ് ചെയ്യാലോ കേട്ടോ. പിന്നെ സ്കൂളൊന്നും തുറക്കാത്തതുകൊണ്ട് അവൾ പിന്നെ അങ്ങനെ അലമ്പൊന്നും കാട്ടില്ല. വിശക്കുണ്ട് വിശക്കുണ്ട് ഉമ്മച്ചി ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നാലും വലിയ അലമ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ആയതുകൊണ്ട് ചെറുപയർ കറി ആയി പെട്ടെന്ന് അതൊക്കെ തൂമിച്ച് സെറ്റാക്കി. കറി ആയി കഴിഞ്ഞാൽ പിന്നെ ദോശയാകുമ്പോൾ നമുക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചുട്ടെടുക്കാനൊക്കെ സുഖമാണല്ലോ അല്ലേ. അപ്പോൾ ദോശ കറി വേഗം ആക്കി വേഗം അവർ പിന്നെ ചൂടോട് കൂടി ഇങ്ങനെ ഞാൻ ദോശ ഇങ്ങനെ ചുട്ട് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ ഓരോന്നോരോന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ മതി എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് ചുടലങ്ങോട്ട് നിർത്തും കേട്ടോ. പിന്നെ ഞാൻ അവരൊപ്പം ഞാൻ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 10:30 ആയപ്പോൾ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു 12 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് നല്ല വിശപ്പ് വന്നു. അപ്പോൾ ഞാൻ ഇതാ ഇത്തിരി ചെറുപയറും പിന്നെ ഇന്നലത്തെ മത്തി ഉണ്ടായിരുന്നല്ലോ, മത്തി അത് എന്താ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതും ഈ ചെറുപയർ കറിയാണ് ഞാനൊരു 12 മണിയൊക്കെ ആയപ്പം ചെറുപയർ കറിയല്ല ദാ ഇതുപോലെ ആക്കിയിട്ട് അതാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അവർ കഴിച്ചപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായയാണ് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ചെയ്യുമ്പോൾ ചായ ഫസ്റ്റിൽ കുടിക്കരുതെന്ന്. പിന്നെ അതെനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കരുത് എന്നൊക്കെ ഉള്ളത് അറിയാം. പെട്ടെന്ന് നമ്മൾ എന്താ പറയുക ഒന്നായിട്ട് ആദ്യം തന്നെ നല്ല അരിഭക്ഷണമോ അങ്ങനെ വയറ് നിറച്ചും ഫുഡ് കഴിക്കരുത് എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. നമ്മൾ അത്രയും 16 മണിക്കൂർ ഫാസ്റ്റിങ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് ഫുഡ് കഴിക്കുമ്പോൾ കുറച്ച് നമ്മൾ നോമ്പൊക്കെ നോൽക്കണ പോലെയാണല്ലോ, കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ഞാൻ അങ്ങനെ അത്ര വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ചായ മാത്രമാണ് ഞാൻ കുടിച്ചത്. എനിക്ക് അതറിയാം, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ അങ്ങനെയാണോ എന്നുള്ളത്. അപ്പം അതൊരു ഹെവി ഫുഡായിട്ട് അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ചായ മാത്രം കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ അതുമല്ല, എനിക്ക് എന്താ പറയുക രാവിലെ ആ ഒരു വെള്ളം നല്ല അതിന് മുന്നേ ഞാൻ ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ട്. കുടിച്ചതിന് ശേഷമാണ് ചായ കുടിച്ചത് കേട്ടോ. ഞാനതങ്ങനെ പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയണില്ല എന്നുള്ളൂ. വെള്ളം ഞാൻ നമ്മൾ നല്ലോണം കുടിക്കുമല്ലോ, അല്ലെങ്കിൽ തന്നെ ചൂടും ദാഹവും വെള്ളം നല്ല രീതിയിൽ കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോയി കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ ചായ ഹെവി ആയിട്ടല്ലല്ലോ, നമ്മൾ ലൈറ്റായിട്ടുള്ളൊരു ഫുഡല്ലേ എന്ന് കരുതി അതുകൊണ്ടാണ് ഞാനങ്ങ് കുടിച്ചത്. എനിക്കറിയില്ല ഇനി ഇൻ്റർമീഡിയൻ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആ ഒരു 16 മണിക്കൂർ ഫാസ്റ്റിങ് കഴിഞ്ഞ് ചായ കുടിക്കാൻ പാടില്ലേ ഉണ്ടോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാനങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ശരിക്കുള്ള കറി പിന്നെ ഫുഡ് കഴിച്ചിട്ടുള്ളത്, ആ ചെറുപയറൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി വെച്ചു, കിച്ചണൊക്കെ ക്ലീനാക്കി. അപ്പോൾ ഉച്ചയ്ക്ക് എന്താ ഇപ്പോൾ പരിപാടി, ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുക എന്നുള്ളത് നിന്നപ്പോഴാണ് നമ്മൾ ദോശമാവ് അത്യാവശ്യം കൂടുതൽ തന്നെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ദോശ തന്നെ പിന്നെ ചുട്ട് കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ കരുതി ഇഡ്ഡലി ആക്കാമെന്ന്. പിന്നെ കെട്ടിയവനാണെങ്കിൽ ഇഡ്ഡലി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇനി ഇത് മൂന്നും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി വേഗം ഇഡ്ഡലി ചുടാന്ന്. അപ്പോൾ ഇഡ്ഡലിക്ക് ചുടാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചപ്പോൾ അതിൽ പിന്നെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഓരോന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നീനു വരുമല്ലോ, നീനുനും ഒക്കെ കൊടുക്കാമെന്ന് കരുതി മുട്ട അതിൽ പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടെ കാടമുട്ട വെച്ചിട്ടുണ്ട്. കാടമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഫ്രിഡ്ജിലുള്ളത് എന്താ പറയുക ഇങ്ങനെ വേവിക്കാതെ പുഴുങ്ങാതെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. നീന് വരുമ്പോൾ വെക്കാം, എടുക്കാം എടുക്കാമെന്ന് കരുതിയിട്ട് അതിന് മുന്നേ അയറൊക്കെ ഉള്ളതെന്ന് കുറച്ച് പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അതും മുട്ട പിന്നെ വലിയ മുട്ടയും കാടമുട്ടയും ഒക്കെ കൂടെ അങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി വേകുമ്പോഴേക്കും നമുക്ക് എന്താവും, രണ്ട് മുട്ട ഒക്കെ പുഴുങ്ങി സെറ്റാവുമല്ലോ. അപ്പോൾ അത് അവിടെ വെച്ച് പിന്നെ ഫ്രിഡ്ജിൽ കോളിഫ്ലവർ ഉണ്ട്. കോളിഫ്ലവർ ഇങ്ങനെ ഏതാ ജസ്റ്റ് ഇങ്ങനെ കേട് വരാനായിട്ടുണ്ട്. അപ്പോൾ അതെടുത്തു. പിന്നെ കുറച്ച് ചിക്കനും ഉണ്ട്, അത് മസാല പുരട്ടി പൊരിക്കാമെന്ന് കരുതി കുറച്ച് ചിക്കൻ എടുത്തിട്ട് കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇനി പൊരിക്കാനുള്ളത് ഞാൻ എന്ത് ചെയ്തു, വൈകുന്നേരം നീനുവിന് വരുമ്പോൾ ആ സമയത്ത് ഓക്ക് ചിക്കന് സത്യം പറഞ്ഞാൽ അവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ദുരന്തമാണ് കേട്ടോ. നീനുവിൻ്റെ ഫുഡ് നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം നീനുട്ടിക്കാണെങ്കിൽ ചിക്കൻ തന്നെ വേണം, അവൾക്ക് അങ്ങനത്തെയൊക്കെ ഒരു ഫുഡിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം. ഞാനിപ്പോൾ അവളെ പിന്നെ സ്വിഗ്ഗിയൊക്കെ ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. കോഴിക്കോടൊക്കെ ആകുമ്പോൾ നമുക്ക് സ്വിഗ്ഗിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ മലപ്പുറം ഞങ്ങൾ നിൽക്കുന്ന നാട്ടിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ തുത്തുനോടൊക്കെ പറഞ്ഞ അവളെ സ്വിഗ്ഗിയൊക്കെ ഇൻസ്റ്റാൾ ആക്കി അതൊക്കെ എങ്ങനെയാണ് ഓർഡർ ചെയ്യലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവൾ ഇടയ്ക്ക് കൊതിയൊക്കെ ആവുമ്പോൾ, അധികം കൊതി വരുമ്പോൾ ഷവർമയോ അല്ലെങ്കിൽ ബർഗറോ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കൂട്ടോ. അപ്പോൾ സമാധാനമായി. ഇപ്പോൾ ഓക്ക് ഗൂഗിൾ പേ സ്റ്റാർട്ടായിട്ടില്ല, അവൾ ബാങ്ക് അക്കൗണ്ടൊക്കെ ആയിട്ട് റെഡി ആക്കണേ ഉള്ളൂ. ഗൂഗിൾ പേയും കൂടി റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് കൊതിയാകുമ്പോൾ ഒക്കെ കഴിക്കാമല്ലോ. എന്നും കഴിച്ചിട്ടില്ലെങ്കിലും നമുക്കൊരു എന്താ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങി കഴിക്കാമല്ലോ അല്ലേ. അപ്പം അതൊക്കെ കോഴിക്കോടൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരു സമാധാനമുണ്ട് കേട്ടോ. അപ്പം അവൾ വരികയല്ലേ, വരുമ്പോൾ ചിക്കൻ പൊരിച്ച് കൊടുക്കുക, അപ്പോൾ ഇതുമോനും അപ്പോൾ കൊടുക്കാമെന്ന് കരുതി. ഇപ്പോഴും ഇനി ഉച്ചയ്ക്ക് തന്നെ ഇതുമോനും ചിക്കൻ പൊരിച്ച് കൊടുത്താൽ രാത്രി പിന്നെ കുറവായിരിക്കും. ഞാൻ ഇന്ന് ഇനി വേറെ ചിക്കനൊന്നും ഒന്നും വാങ്ങണ്ടല്ലോ, ഒന്ന് ഇതുകൊണ്ടൊക്കെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി കോളിഫ്ലവറും കട്ട് ചെയ്തിട്ട് ഇതാ ഞാനങ്ങനെ ജസ്റ്റ് എന്താ തിളപ്പിച്ച് എടുക്കുന്നുണ്ട്. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ചിക്കന് കോളിഫ്ലവർ പൊരിച്ചാലൊരു നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ തൽക്കാലം ഉച്ചയ്ക്ക് കുറച്ചെടുത്ത് ഇതുമോനും മുളപ്പച്ചക്കൊക്കെ കോളിഫ്ലവർ പൊരിച്ച് കൊടുത്ത് കുറച്ച് ചിക്കൻ കറി അവിടെ തകൃതിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒരടുപ്പത്ത് ഇഡ്ഡലി അതാ അവിടെ വേവുന്നുണ്ട്. നമ്മൾ വേവുന്നത് പാത്രത്തിലാക്കുന്നുണ്ട്. ഒരു പാത്രം, ഒരു അച്ച് പാത്രം ഉണ്ടാക്കണുള്ളൂ. കാരണം ഓല് മാത്രമല്ലേ ഉള്ളൂ കഴിക്കാൻ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊന്ന് തൊട്ട് നോക്കിയിട്ടില്ലായിരുന്നു. ഒരു ഇഡ്ഡലിയോ ദോശയോ ഒന്നും ഞാൻ എനിക്ക് ഇന്ന് ഭയങ്കര സങ്കടമായതുകൊണ്ട് തന്നെ വെയിറ്റ് കൂടിയ കണ്ടിട്ട് ഞാൻ പിന്നെ ഒരു ഫുഡിലേക്ക് നോക്കിയിട്ടില്ല. നല്ല വിശപ്പ് വന്നപ്പോൾ ഞാൻ ആ ചെറുപയർ മാത്രമാണ് കഴിച്ചത്. നമ്മളിപ്പോൾ തടി ഉണ്ടെന്ന് കരുതിയിട്ട് വിശക്കാതെ നിൽക്കുമോ? നല്ല ഈ ഇപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ നമ്മൾ ചെയ്യല്ലേ, എന്തായി പുറമേ ഞാൻ സ്റ്റിച്ച് ചെയ്യുക, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടെ നമുക്ക് വിശപ്പ് എന്തായാലും കൂടുമല്ലോ, അപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയം അതെങ്കിലും കഴിക്കണ്ടേന്ന് കരുതി ഇനി ഇതിലും കുറഞ്ഞ് എങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുക അല്ലേ. അപ്പോൾ അതാ ഒരടുപ്പത്ത് നമ്മൾ ചിക്കൻ കറി സെറ്റാവുന്നുണ്ട്, ഒരടുപ്പത്ത് ഇഡ്ഡലി അവിടെ വേവുന്നുണ്ട്. ഇവിടെ ദാ കോളിഫ്ലവറാണ് ഞാൻ ആ മസാലയൊക്കെ പുരട്ടുന്നത് കേട്ടോ. ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. രണ്ടിലും ചിക്കനും പിന്നെ കോളിഫ്ലവറും ഒരുമിച്ച് അങ്ങോട്ട് എന്താ പറയുക, രണ്ട് പാത്രത്തിലാണ്, രണ്ടിലേക്കും ഒരേപോലെ മസാലകളൊക്കെ ഇട്ട് മസാലയൊക്കെ പുരട്ടി ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു.
പിന്നെ കോളിഫ്ലവർ ഇപ്പോൾ ഉച്ചക്കൊക്കെ കുറച്ച് പൊരിച്ചു കേട്ടോ. അതാണ്ട് ആ പ്ലേറ്റ് ഉണ്ട്, അതിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുമൂനും എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറിയിൽ നല്ല നല്ല പീസൊക്കെ നോക്കിയിട്ട് അവർക്ക് ഉച്ചക്കൊക്കെ കൊടുത്തു. രാത്രി പിന്നെ പൊരിക്കുമ്പോൾ ഇതുമോനും നീനുവിനൊക്കെ കൊടുക്കാമല്ലോ കരുതിയതാണ് ഞാൻ അതൊക്കെ ഒന്ന് കൊണ്ട് വെക്കുന്നുണ്ട്. അവരത് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അപ്പോഴൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 12 മണിക്കാണല്ലോ ഞാൻ ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് അപ്പോൾ ഒന്നും വിശപ്പൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതപ്പോൾ ഈ നിൽക്കണമെന്ന് വെച്ചാൽ നീനുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു 2:30 3 മണിയായപ്പോൾ ഇങ്ങനെ ഓളൊപ്പം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല മഴക്കാളുണ്ട്, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ വിചാരിച്ചു മഴ പെയ്യുന്നില്ല, പോവാം, ബൈക്കുമ്മേൽ പോവാമെന്ന് കരുതും. പക്ഷേ ഓളപ്പായിട്ട് ബൈക്ക് എടുത്ത് കഴിഞ്ഞ് ഹസ്ബൻഡ് ബൈക്ക് എടുത്ത് പോയിട്ടോ. കുറച്ചിങ്ങനെ പോയപ്പോൾ തന്നെ മഴ ഇങ്ങനെ ചാറിൽ മുഖത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്നു. ഇനി കാറെടുത്ത് പോവേണ്ടി വരും ഓളെ കൊണ്ടുവരാൻ, മഴ ഉള്ളതല്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, വണ്ടി എടുത്ത് പോകേണ്ട ആളോട് ഇങ്ങോട്ട് വരാൻ പറയാഞ്ഞ് വെറുതെ ഇടങ്ങേറാവണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ നിർത്തിയത്. ഓൾ നീനോട് ഇങ്ങോട്ട് ബസ് കയറി വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തി കേട്ടോ. അപ്പം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാനിതാ പിന്നെ 4 മണിയല്ല ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ അപ്പോൾ നീനുവിനെ കൊണ്ടുവരാൻ പോവുക, ഓളപ്പം കൊണ്ടുവരാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ 5-5:15 ആകുമ്പോഴേക്കും എത്തും. ഇനിയിപ്പോൾ അവൾ ഇവിടുന്ന് ബസ് കയറി വരുമ്പോൾ എന്തായാലും ലേറ്റ് ആവും. അവൾ ഇവിടെ എത്തണമെങ്കിൽ 6, 6:30 ആവും ബസ് കയറി വരണ്ടേ. അപ്പോൾ അവൾ എത്തിയപ്പോൾ അത് 6:30 ആയിട്ടുണ്ട്. ഞാനൊരു 5 മണിയായപ്പോൾ എൻ്റെ ഫുഡൊക്കെ കഴിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടുള്ളത് ഇത്തിരി ചെറുപയറും എടുത്തിട്ടുണ്ട്, ഒരു 2 കാടമുട്ടയും ഒരു സാധാ മുട്ടയും പിന്നെ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ കോളിഫ്ലവർ പൊരിച്ചതും കുറച്ച് എടുത്തിട്ടു. ഇതാണ് ഞാൻ പിന്നെ വൈകുന്നേരം കഴിച്ചങ്ങനെ ഫുഡ് നിർത്തി. ഒക്കെ ഇതിന്ന് ഇച്ചിരി ഇച്ചിരി എടുത്തു കേട്ടോ. പിന്നെ അവളുടെ നീനുട്ടി ഇവിടെ ഒരു 6 മരുവാൻ കൊടുത്ത് ഇവിടെ എത്തിയപ്പോൾ അവളപ്പം അതാണ്ടോ നിസ്കരിക്കാനുള്ള പോക്കാണ് കാണുന്നത്. അപ്പോൾ അവൾ നേരെ ജോലി കഴിഞ്ഞ് 4 മണിക്ക് തന്നെ ഇന്ന് ജോലി കഴിഞ്ഞ് അവൾ ലീവാകുമ്പോൾ അവൾക്ക് 4 മണി വരെ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ കേട്ടോ. 4 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ തുത്തൂൻ്റെ അടുത്തേക്ക് പോയി. ഒളപ്പാനൊപ്പം പോരുകയാണ് ബൈക്കുമ്മലാണെന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിഫോം ഇട്ട് അവിടെ ഇട്ട് ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങോട്ട് പോന്നാൽ മതി. പക്ഷേ പിന്നെ ബസ്സിലൊക്കെ ആകുമ്പോൾ അത് ഇട്ട് പോരാൻ മടിയിട്ട് പിന്നെ നേരെ തുത്തൂൻ്റെ അടുക്ക് പോയി. അതിൻ്റെ അടുത്ത് തന്നെയാണ് തുത്തൂൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് പോയി ഡ്രസ്സൊക്കെ മാറ്റി തുത്തൂൻ്റെ അടുത്ത് നല്ല ചായയൊക്കെ കുടിച്ച് ഫ്രഷായിട്ടാണ് പിന്നെ അവൾ സ്റ്റാൻഡിലേക്ക് തുത്തു അവിടെ എത്താനുള്ള ഏർപ്പാടൊക്കെ ആക്കിയിട്ട് അവൾ തുത്തന്നെ ഒരാളെ വിളിച്ച് നീനുവിനെ അവിടെ എന്താ പറയുക സ്റ്റാൻഡിലേക്ക് ആക്കി കൊടുത്തു. തുത്തു അവിടെ ഉള്ളതുകൊണ്ട് കുറച്ചൊന്നല്ല എനിക്ക് ഉപകാരം. എന്തുണ്ടെങ്കിലും ഞാൻ വേഗം അവൾക്ക് വിളിച്ച് തുത്തൂന് വിളിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു സമാധാനമാണ് കോഴിക്കോട് ഓളുണ്ടാകുമ്പോൾ അല്ലേ. അപ്പോൾ തുത്തുൻ്റെ വീട്ടിലേക്ക് പോയപ്പം അവൾ കൊടുത്തയച്ച സംഭവങ്ങളാണ്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ തുത്തുൻ്റെ ഹസ്ബൻഡിൻ്റെ സുജീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അതിൻ്റെ കേക്ക് ഒരു പീസ് ബാക്കിയുള്ളത് ഇങ്ങോട്ട് കുറച്ച് കൊടുത്തയച്ചതാണ് കേട്ടോ. അവൾ വന്നതുകൊണ്ട് കിട്ടിയതാണ്. പിന്നെ ദാ ഈ ഒരു അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു പാൽപ്പേട സംഭവം കൊടുത്തയച്ചിട്ടുണ്ട്. ഞാൻ ഫുഡ് ഇതൊന്നും തൊട്ടിട്ടേ ഇല്ല, ഞാനൊരു കഷ്ണം പോലും കഴിച്ചിട്ടില്ല. ഇതൊക്കെ ഇതും നീനുമായിട്ട് കഴിച്ച് ഞാൻ പിന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് നാളെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ കഴിച്ചത്. അപ്പോൾ നീനുട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നീനുട്ടിയായിട്ട് കൂടിയുള്ള വീഡിയോ നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.